ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ഒരു പ്രത്യേക വിഷയമാണ് പറയുന്നത്. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ, എൻ്റെ ഹസ്ബൻഡ് മരിക്കാൻ കിടക്കുമ്പോഴും മരണത്തിന് ശേഷവും ഈ 2 മാസം കഴിഞ്ഞിട്ടും എപ്പോഴും ഞങ്ങളുടെ വീടിന് ചുറ്റും തൊരപ്പൻ ഇങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും, എലി ഓടിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ വീടിന് അകത്ത് ഒരു തരം കറുത്ത ഉറുമ്പ് എന്ന് വെച്ചാൽ അത് ഈ പണം കൊണ്ടുപോകുന്ന ഉറുമ്പല്ല. ആ ഉറുമ്പ് വന്നാൽ നമുക്ക് പൈസ വരും എന്നുള്ളതാണ് അതിൻ്റെ രേഖ. എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ കുട്ടികളോടത് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ ഉള്ളം കൈ കടിക്കുക, നമുക്ക് പൈസ വരുന്നുണ്ട്, നമുക്ക് എന്തോ കിട്ടാൻ പോകുന്നു, അതാണ് അതിൻ്റെ പിന്നിലത്തെ കാരണം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഏതൊരു വ്യക്തിക്കും നല്ല സമയം ഉള്ളതുപോലെ തന്നെ കഷ്ടതയുടെ ദിനങ്ങളും ഉണ്ട്. അനർത്ഥ കാലത്ത് അവിടുന്ന് തന്നെ ഉയർന്ന പാറമേൽ കയറ്റി നിർത്തും. പാറ യേശുവാണ്. Praise the Lord. വീണ്ടും പറയുന്നു, അവിടുന്ന് കർത്താവ് ആർദ്രഹൃദയനും കരുണാമയനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്നു. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ദിവസങ്ങളുണ്ട്. ഹിന്ദുക്കളാണെങ്കിൽ അവർ ജാതകം നോക്കി ഗണിക്കും. ഞങ്ങളൊക്കെ ജാതകം എഴുതി വെച്ചിരുന്നവരായിരുന്നു. എന്നാൽ കർത്താവിനെ കണ്ടെത്തിയപ്പോൾ അത് പാപമാണ്, അനുഗ്രഹത്തിന് തടസ്സമാണ് എന്ന് കണ്ടപ്പോൾ അത് അടുപ്പിലിട്ട് ചുട്ടുകളഞ്ഞു ഞങ്ങൾ. Praise the Lord. ഇനി കർത്താവ് എനിക്ക് അനുവദിക്കുന്ന ദിനങ്ങളെല്ലാം എൻ്റെ നന്മയ്ക്കാണെന്നും ദൈവം അറിഞ്ഞിട്ടാണെന്നും അതിൽ ദൈവം നന്മ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നും പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിച്ചു. ഹല്ലേലൂയ. ഈ വിശ്വാസമാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഒറ്റ കാര്യം എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളതാണ്. അപ്പോ നിങ്ങൾക്ക് ഒരു കഷ്ടതയുടെ ദിനവും, ഇപ്പൊ മഴക്കാലാണ് അല്ലേ, അത് കഴിയാൻ പോകുന്നു. പലരും പല തരത്തിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ വലിയ പ്രളയം വരാൻ പോകുകയാണ്, അങ്ങനെ അതൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, ഒരിക്കലും ഉണ്ടാവില്ല. കാരണം കർത്താവ് പറഞ്ഞിരിക്കുന്നു, ഞാൻ ഭൂമിയെ അങ്ങനെ നശിപ്പിക്കില്ല എന്ന്. കർത്താവിന്റെ സൃഷ്ടിയാണത്. നല്ല മനുഷ്യരും ഇതിൻ്റെ ഇടയിലുണ്ട്. മഴ നമുക്ക് വേണം. അന്ന് കാലത്തൊക്കെ കർക്കിടക മാസത്തിൽ അങ്ങനെ മഴ പെയ്യുന്നത് പറയണ കേട്ടിട്ടുണ്ട്. നമുക്ക് അത്രയും പ്രായം, നമുക്ക് 60 വയസ്സൊന്നും നമുക്ക് കഴിഞ്ഞില്ലല്ലോ. അപ്പോ അന്ന് കാലത്ത് കർക്കിടക മാസത്തിലൊക്കെ നിന്ന് മഴ പെയ്യുന്നാണ് കാരണവന്മാര് പറയുന്നത്.
ആ മഴക്കാലത്ത് ഈ മഴ ഒഴുകിപ്പോകാൻ തോടുകളും പിന്നെ ഇന്ന് കൃഷിയിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. താഴ്വാരം പോലെയായിരുന്നു അതെല്ലാം. ഇന്നതെല്ലാം നികത്തി വീട് പണിതിരിക്കുകയാണ്. എല്ലാവരും മതില് കെട്ടിയിരിക്കുകയാണ്. വെള്ളം ഒഴുകിപ്പോകാൻ വേറെ സ്ഥലമില്ല. അപ്പൊ അത് പ്രളയം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്തേക്കാം. അപ്പൊ അവിടെ പൊട്ടും. അതിനു മുൻപൊക്കെ കർത്താവ് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊള്ളും. നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്നും ഉത്കണ്ഠപ്പെടണ്ട. നിങ്ങൾ ഒറ്റ കാര്യം, ഈ പ്രായം വരെ ജീവിച്ച ചേച്ചിയുടെ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുക, ഭയപ്പെടാതിരിക്കുക, എപ്പോഴും കൃതജ്ഞതാ നിർഭരായി കർത്താവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. Praise the Lord. എല്ലാ കാര്യത്തിനും നന്ദി പറയുക, മറ്റുള്ളവർക്ക് ദാനധർമ്മം ചെയ്യുക. ഇത് ദൈവം തന്ന ദാനമാണ് എൻ്റെ ജീവിതത്തിലുള്ളത് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുക. ഒരു വ്യക്തി നിങ്ങളുടെ മുൻപിൽ വരുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന നന്മ ചെയ്തു കൊടുക്കുക. കർത്താവ് നിങ്ങൾക്ക് പ്രതിഫലം തരുകയും ചെയ്യും. എൻ്റെ മുൻപിൽ എൻ്റെ യേശു ഉണ്ട്, എൻ്റെ യേശു അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കണം. ഇനി ഞാൻ ഇപ്പൊ ഇത് ഞാൻ പറഞ്ഞു വന്ന ഈ തൊരപ്പൻ അതിനേക്കാൾ ഉപരി നിങ്ങളൊരു വലിയ കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ പോവുകയാണെന്ന് വിചാരിക്കുമോ? തലേ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഒരു ശത്രുവിനെയാണ്, നിങ്ങൾ ആ വ്യക്തി നിങ്ങളുടെ ശത്രുവാണെന്ന് നിങ്ങൾക്കറിയാം. ശത്രു മിക്കവാറും ശത്രു തന്നെയാണ്. അവരെത്ര സ്നേഹത്തോടെ വന്നാലും അവരുടെ ഉള്ളിൽ ആ ശത്രുത മനോഭാവവും ആ അസൂയും നിലനിൽക്കുന്നുണ്ടായിരിക്കാം. അത് നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. എന്നാൽ സ്നേഹത്തോടെ നമ്മൾ പോകുന്നു, നല്ലത് തന്നെ. നമുക്ക് ആരോടും വെറുപ്പും വിദ്വേഷം വേണ്ട. ക്ഷമിക്കുന്ന സ്നേഹം, അതാണ് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാവരോടും ക്ഷമിക്കാനുള്ളൊരു കൃപയുണ്ടായിരിക്കുക. അസൂയുള്ള വ്യക്തി എന്നും നമ്മളോട് അസൂയാലു തന്നെയായിരിക്കും. അവർ നമ്മുടെ കുറ്റം കുറവ് ഇങ്ങനെ ചൊകഞ്ഞുകൊണ്ടേയിരിക്കും. ഏതൊരു വ്യക്തിയുടെ കയ്യിലും എന്തെങ്കിലും ഒരു തെറ്റ് വരുന്നുണ്ടെങ്കിൽ അവൻ അവൻ്റേതായിട്ടുള്ളൊരു ന്യായം പറയാനുണ്ടായിരിക്കും. നിങ്ങളത് വിശ്വസിക്കുക. നമ്മുടെ ശത്രുവായി നിന്ന് നമുക്ക് ദ്രോഹം ചെയ്യും, നമ്മെ വിഷമിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണെങ്കിൽ ഒരു കാതം പുറകോട്ടേക്ക് മാറി നിൽക്കുക. വീണ്ടും അവന്റെ പുറകെ പോയി വീണ്ടും വീണ്ടും അടികൊള്ളാതെ അത് ശത്രുവാണെന്ന് അങ്ങോട്ട് മനസ്സിലാക്കുക. ഹല്ലേലൂയ. കർത്താവിനോട് പറയുക, എന്താ പറയാ, ദാവീദ് ഗോലിയാത്തിനെ തകർത്ത് കളഞ്ഞതുപോലെ കർത്താവ് ഈ ശത്രുവിനെ എൻ്റെ മുമ്പിൽ നിന്ന് തകർത്ത് നീക്കിക്കളയാൻ പറയുക കർത്താവിനോട്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ മുൻപിലേക്ക് അവർ വരണ്ട എന്ന് പറയുക. Praise the Lord. ഇനി പിന്നെ അപ്പോൾ ഒരു ശത്രുവിനെ നിങ്ങൾ തലേ ദിവസം സ്വപ്നം കണ്ടു എന്ന് വിചാരിക്കുമോ? ഈ സ്വപ്നം കാണും, Toilet കാണുക, മലം കാണുക, ഇതൊക്കെ കണ്ടാൽ നിങ്ങൾ ഈ വലിയ ഒരു കാര്യം, നിങ്ങൾ ഇറങ്ങി പുറപ്പെടാൻ പോകുന്ന കാര്യത്തിന് നിങ്ങൾ ഇറങ്ങി പുറപ്പെടണ്ട, അത് നിങ്ങൾ വിജയിക്കില്ല. കാരണം ഇങ്ങനെയാണ് കർത്താവ് നമുക്ക് മെസ്സേജ് തരിക, നമ്മുടെ സമയം ശരിയല്ല. അപ്പൊ നമ്മൾ എന്ത് വേണം? പ്രാർത്ഥനാ നിർഭരരായി അകത്തിരുന്ന് എൻ്റെ സമയം മോശമാണെന്ന് നിങ്ങൾ അങ്ങോട്ട് മനസ്സിലാക്കുക. എന്നിട്ട് വലിയ കാര്യങ്ങളിൽ ഇറങ്ങി പുറപ്പെടാതിരിക്കുക, ശാന്തമായിരിക്കുക. ചിലപ്പോൾ ഒരു കൊല്ലാവാം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം 1.5 കൊല്ലത്തോളം അല്ലെങ്കിൽ ഒരു 2 കൊല്ലത്തോളെങ്കിലും അങ്ങനെ ഒരു ടൈം സ്പാനിലൂടെയാണ് ഞാൻ കടന്നുപോയത്. എനിക്ക് അത്രയും കഷ്ടതയുടെ ദിനമായിരുന്നു. അപ്പോൾ എന്താ കർത്താവ് ഇങ്ങനെ ഇതിപ്പോ നീങ്ങും ഇപ്പൊ നീങ്ങും എന്ന് വെച്ചാൽ വലിയ വലിയ കാര്യങ്ങളിൽ ഞാൻ ഇറങ്ങി പുറപ്പെട്ടില്ല. എൻ്റെ സമയം മോശമാണ്. അപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ കാലുകൾക്ക് ബലമില്ലാതാക്കി. ധാരാളം മരുന്ന് കഴിക്കേണ്ടതായിട്ട് വന്നു. മരുന്ന് കഴിച്ചു. ഞാൻ അങ്ങോട്ട് എൻ്റെ വീട്ടിൽ കർത്താവുമായിട്ട് അടയും ചക്കരയും പോലെ ഇരുന്നു ഞാൻ. സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ കർത്താവ് എനിക്ക് സൗഖ്യം തരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു. ഈ ദിവസങ്ങളിൽ മുഴുവനും എന്നെ അവിടുന്ന് ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കും, മാംസം വളർത്തും, നിന്നിൽ പിന്നെ എസക്കേലിന്റെ പുസ്തകം 36:4 പറയുമ്പോൾ ആ വചനങ്ങൾ ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. തളർന്നവനവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്ന, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്ത ചെറുപ്പക്കാർ ശക്തിയേറ്റു വീണ കണ്ടു. ഇത് രണ്ടാമത് പത്രോസ് മുടന്തനോട് പറഞ്ഞു, വെള്ളിയോ സ്വർണ്ണമോ എൻ്റെ കയ്യിൽ നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഉടൻ തന്നെ അവന്റെ കണങ്കാലുകളും പാദങ്ങളും ബലം പ്രാപിച്ചു. അത് അങ്ങനെയുള്ള ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ സംഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവം. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കും. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ലൂക്ക 10:19, ദാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തിയുടെയും മേലെ. ഇങ്ങനെ ഇത് ഞാൻ കുറേ കാലം സുവിശേഷം പറഞ്ഞതുകൊണ്ട് ഇത് മുഴുവൻ എനിക്ക് ബൈഹാർട്ടാണ്. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേ നടപ്പിലും ഇരിപ്പിലും കുളിക്കുമ്പോഴും അലക്കുമ്പോഴും എപ്പോഴും ഞാനിങ്ങനെ വചനം പറഞ്ഞുകൊണ്ടേയിരുന്നു. Praise the Lord. എന്നിട്ട് ഞാൻ ശക്തി പ്രാപിച്ചു. കാരണം കർത്താവ് പറയുന്നു, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിക്കാൻ. ഞാൻ പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. വചനം ശക്തി പകരുന്നതാണ്. അതുകൊണ്ട് ബൈബിൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനിപ്പോൾ ഈ ദിവസങ്ങളിൽ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ കുട്ടികളോട് ഷെയർ ചെയ്യുകയാണ്. കാരണം എപ്പോഴും ഞാൻ ഇങ്ങനെ ടോക്കുകൾ കേട്ടുകൊണ്ടിരിക്കും. ചിലവരുടെയൊക്കെ എനിക്ക് ചിലവരുടെ ടോക്കുകൾ ഇഷ്ടം വരുമ്പോൾ കേൾക്കും. എന്നാൽ 10ഉം 15ഉം ജപമാലയും ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോ ചില നേരത്ത് ഒരു ചാനൽ ഇങ്ങനെ ഒന്നങ്ങോട്ട് മാറ്റി നോക്കാം എന്ന് വിചാരിച്ചു അത് മാത്രം ചേച്ചി വെക്കുള്ളൂ. ശാലോമ്, ഷക്കീന, ഗുഡ്നസ്. പെട്ടെന്ന് നീക്കിയപ്പം ഗുഡ്നസ്സിലേക്കാണ് വന്നത്. വന്നപ്പോ ശനിയാഴ്ച, അതായത് ചാറ്റ് വിത്ത് ബിഷപ്പ് എന്നാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് അതിലേക്കൊന്ന് നോക്കി, അത്ഭുതപ്പെട്ടു പോയി കർത്താവിൻ്റെ സ്നേഹം കണ്ടിട്ട്. കാരണം പുള്ളിക്കാരനൊന്നും പറയാൻ പാടില്ല, അദ്ദേഹം മാന്യനായ ആ അദ്ദേഹം ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച മാർത്തോമ സഭയിലുള്ള ഈ തലയിൽ കറുത്ത അതിട്ടിട്ടുള്ള ഒരു പിന്നെ എന്താ പറയാ വൈദികനാണ്.
അദ്ദേഹം 10th പഠിക്കുന്ന സമയത്ത് ഒരു ബോഡി തൂങ്ങി നിൽക്കുന്നത് കാണാനും ഭയം വരാനും ഇടവന്നു. അദ്ദേഹത്തിന് ഭയം തോന്നി. ആ വഴിയിലൂടെ കടന്നു പോകുമ്പം അദ്ദേഹം ഓടുമായിരുന്നു അത്രേ. അപ്പൊ ഒരു കല്ല് വന്നിങ്ങനെ, ചെരുപ്പിന്റെ കല്ലല്ലേ, അതിങ്ങനെ വരുമ്പം പുള്ളി വിചാരിച്ചു ആരോ കല്ലുകൊണ്ട് എറിയാണ്, ആരോ പിന്നാലെ ഫോളോ ചെയ്യുന്നു എന്ന് വിചാരിച്ചിരുന്നു. പലപ്പോഴും കമിഴ്ന്നടിച്ച് വീഴുകയും ചെയ്തിട്ടുണ്ടെന്ന്. പ്രീ ഡിഗ്രി കഴിഞ്ഞു, BA Malayalam എടുത്തു, ഡിഗ്രി പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു, PhD എടുത്തു. അങ്ങനെ ഇരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കോളേജിൽ ധാരാളം യൂത്ത് കുട്ടികൾ ധ്യാനം കൂടും, തീ പിടിച്ചവരെ പോലെ പുറത്തു വരികയും ചെയ്തു. അവർ ഈ ബിഷപ്പിൻ്റെ അടുത്ത് ധ്യാനം കൂടുന്നതിനെ കുറിച്ച് പറയാണ്. അപ്പൊ അന്ന് കാലത്ത് ഈ ബിഷപ്പ് ആ കോളേജിലെ പ്രിൻസിപ്പൽ സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുട്ടികളുടെ വാക്കു മാനിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ധ്യാനം കൂടാൻ പോയി. അവിടെ വെച്ച് പരിശുദ്ധാത്മാവ് ഈ വൈദികന് കൊടുത്ത, വൈദികനായി കഴിഞ്ഞിരുന്നല്ലോ, ബിഷപ്പാണല്ലോ, അദ്ദേഹത്തിന് കൊടുത്ത ഒരു വലിയ വെളിപ്പെടുത്തലായിരുന്നു, ഈ നിമിഷം നീ കർത്താവിനോട് മാപ്പ് പറയണം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞിട്ട് നീ ആ ഒരു ബോഡി കണ്ടതിന്റെ പേരിൽ ഭയന്ന് നീ പലപ്പോഴും ഓടിയൊളിച്ചു. നീ ഇത്രയും കാലം ഇതൊരു വലിയ ഭയമായിട്ട് ഈ ബിഷപ്പിന്റെ ഉള്ളിൽ കിടന്നിരുന്നു അത്രേ. നീ ഈ നിമിഷം കർത്താവിനോട് മാപ്പ് പറയുക, കമിഴ്ന്ന് വീണ് മാപ്പ് ചോദിക്കാൻ. എനിക്ക് തെറ്റിപ്പോയി, ഞാൻ അങ്ങേ വിശ്വസിച്ചത് കൊണ്ട് എൻ്റെ വിശ്വാസത്തെ ഞാൻ നഷ്ടപ്പെടുത്തിയതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു എന്ന് കമിഴ്ന്ന് വീണ് കർത്താവിൻ്റെ മുമ്പിൽ മാപ്പ് ചോദിച്ചു. ആ നിമിഷം പരിശുദ്ധാത്മാവാൽ നിറഞ്ഞു കവിഞ്ഞു. ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു, എഡ്യൂക്കേഷൻ ഇല്ലാത്തവരാണ് പലപ്പോഴും ധാരാളം ജപമാല ചൊല്ലുന്നത്. വളരെ ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ ധാരാളം ജപമാല ചൊല്ലുന്നുണ്ടാവില്ല എന്നൊരു തെറ്റായ ഒരു കൺഫേം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. Praise the Lord. അപ്പം ഞാൻ ഓർത്തു, ബിഷപ്പൊക്കെ ഇത്രയും വലിയ ആളുകളല്ലേ, അങ്ങനെയായിരുന്നു എൻ്റെ ഉള്ളിലെ ചിന്താഗതി. കർത്താവ് അത് മാറ്റിമറിക്കുകയായിരുന്നു. കാരണം ഈ ബിഷപ്പ് അന്ന് കാലത്ത് കടലിൻ്റെ തീരത്ത് കൂടെ പോകുമ്പം അവിടുത്തെ സാധു സ്ത്രീകൾ അവരുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് എപ്പോഴും ജപമാല ചൊല്ലുമെന്നു. ഒരു ജപമാലയൊന്നുമല്ല, ധാരാളം ജപമാല ചൊല്ലുമായിരുന്നു അത്രേ. ബിഷപ്പിന് അതൊരു വലിയ ഇൻസ്പിരേഷനായി. അദ്ദേഹം വീട്ടിലിരുന്ന് പോയി പരിശുദ്ധാത്മാവ് നിറഞ്ഞു, ജപമാല ബൈബിൾ പഠിക്കുന്നുണ്ട്, പ്രിൻസിപ്പളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ധാരാളം ജപമാല വീട്ടിൽ അദ്ദേഹത്തിൻ്റെ റൂമിലിരുന്ന് ചൊല്ലാൻ തുടങ്ങിത്രേ.
അതിനേക്കാൾ ഉപരി ആ ബിഷപ്പ് ഷെയർ ചെയ്തൊരു കാര്യം കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ ഈ മാരാമൺ കൺവെൻഷൻ അങ്ങനെയുള്ള പ്രോഗ്രാമുകളിൽ പോകുമ്പോൾ ഈ മകനെയും കൂട്ടിപ്പോകുമായിരുന്നു എന്ന്. ഈ അമ്മയും ധാരാളം ജപമാല ചൊല്ലുമായിരുന്നു. അവർക്കൊന്നും ജപമാലയുള്ളവരൊന്നുമല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ മക്കളെ, ജ്ഞാനം, സമ്പത്ത്, വിവേകം ഇതൊക്കെ വരുന്നത് സ്വർഗം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെയാണ് നമുക്ക് വർഷിച്ചു തരുന്നത്. Praise the Lord. എൻ്റെ അനുഭവമാണ് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്. അമ്മയാണ് എൻ്റെ കുടുംബത്തിൻ്റെ അതിനാഥ. അമ്മയാണ് ഞങ്ങളെ നയിക്കുന്നത്. ഞങ്ങളുടെ ജപമാലയും എത്രയും ദയുള്ള മാതാവും ആ ബിഷപ്പിൻ്റെ റൂമിൽ ഏതൊക്കെ ദേശത്തുള്ള മാതാവിൻ്റെ രൂപങ്ങളുണ്ടോ അത് മുഴുവനും ആ ബിഷപ്പിൻ്റെ റൂം. എത്രയോ എളിമയോടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. കൊതി തോന്നും. അടുത്ത ശനിയാഴ്ച അതിൻ്റെ ബാക്കി പാർട്ട് കേൾക്കാം നമുക്ക്, സെക്കൻഡ് പാർട്ട്. ഞാനങ്ങോട്ട് കരഞ്ഞു പോയി അത് കേട്ടിട്ട്. എത്ര മനോഹരമായിട്ടാണ് അത് വർണ്ണിക്കുന്നത്. 3 അധ്യായം ബൈബിള് വായിക്കുന്ന അമ്മ, ആ അമ്മയാണ് ഈ മകനെ പഠിപ്പിച്ചത്. അപ്പോ ഞാൻ എൻ്റെ മക്കളോടൊരു കാര്യം പറയുന്നതാണ്. അതിനുശേഷം ഇന്നിപ്പോ രാവിലെ ഞായറാഴ്ചയായിരുന്നല്ലോ, ചേച്ചി ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നാളെയാണ് കിട്ടുക കേട്ടോ. രാവിലെ ഡിവൈൻ ഗുഡ്നെസ് TV-ന്ന് വിശുദ്ധ കുർബാന വരും. പാട്ട് കുർബാനയാണ് വരിക. 6 മണിക്ക് തുടങ്ങി 7 മണിയാവും കഴിയുമ്പം. അതിലിതേപോലെ ഒരു അച്ഛൻ, നല്ല പാട്ടൊന്നുമല്ല, അപ്പൊ എനിക്ക് തോന്നാറുണ്ട് കുറച്ചും കൂടി നല്ല പാട്ടുകാരെ വെച്ചൂടെ എന്ന് എൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ട്. ആ അച്ഛനും ഇതുപോലെ പറയുന്നു. അദ്ദേഹം പ്രിൻസിപ്പാളായിരുന്നു അത്രേ. വേറൊരു വൈദികൻ ചോദിച്ചു എന്ന്, നീ എന്തിനൊരു വൈദികനായിട്ട് ഇങ്ങനെ പ്രിൻസിപ്പാളായിട്ട് നിൽക്കുന്നതെന്ന്? നീ മറിയം ചെയ്തതുപോലെ കർത്താവിൻ്റെ പാദത്തിൻ്റെ അരികിലിരിക്കി ദൈവവേല ചെയ്യാൻ പറഞ്ഞു എന്ന്. അന്ന് തന്നെ ഈ പ്രിൻസിപ്പൽ പദം ഉപയോഗിച്ചുകൊണ്ട് നീക്കിക്കളഞ്ഞുകൊണ്ട് അദ്ദേഹം നല്ലൊരു സുവിശേഷകനായി തീർന്നു. ഇന്ന് ഗുഡ്നസ് TV-യിൽ അറിയപ്പെടുന്ന ഒരു സുവിശേഷ പ്രഘോഷകനാണ്. വിശുദ്ധ കുർബാനയിൽ എപ്പോഴും വിശുദ്ധ കുർബാനയൊക്കെ അർപ്പിക്കുന്നത് കാണാം. അപ്പൊ എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരൊക്കെ ഇത്രയും വലിയ ആളുകൾ, അവരുടെ മുൻപിൽ നമ്മൾ ആരാണ്? പക്ഷെ അവരൊക്കെ നയിക്കുന്നത് ജപമാലയാ. അവരൊക്കെ പറയുന്നു അവർക്ക് ഈ ജ്ഞാനം കൊടുക്കുന്നത്, അവരെ നയിക്കുന്നതും പരിശുദ്ധ അമ്മയ്ക്ക് വലിയ പങ്കുണ്ടെന്നാണ് അവരെല്ലാം പറയുന്നത്. ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ള മക്കളെ, അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് പറയുമ്പോൾ ആളുകൾ എന്നെ എല്ലാവരും ചിലപ്പോൾ ചീത്ത വിളിച്ചേക്കാം, എങ്കിൽ പോലും ഇതൊക്കെ അനുഭവത്തിന്നേ നമുക്കിത് പറയാൻ സാധിക്കുള്ളൂ. ഇതൊന്ന് കേട്ടു നോക്കൊന്ന് എൻ്റെ മക്കള്. ജ്ഞാനിയായി ഒരുവനേ ഉള്ളൂ. പ്രഭാഷകന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം തിരുവാക്യം. ജ്ഞാനമാണ് എല്ലാറ്റിനും മുമ്പ് സൃഷ്ടിക്കപ്പെട്ടത്.
അവിടുന്ന് ഭയം ജനിപ്പിക്കുന്ന അവിടുന്ന് സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. കർത്താവ് കേട്ടോ മക്കളെ, കർത്താവാണ് ജ്ഞാനത്തെ സൃഷ്ടിച്ചത്. അവിടുന്ന് അവളെ കാണുകയും തിട്ടപ്പെടുത്തുകയും ചെയ്തു. തന്റെ സൃഷ്ടികളിലെല്ലാം അവിടുന്ന് അവളെ പകർന്നു. അവിടുന്ന് നൽകിയ അളവിൽ അവൾ എല്ലാവരിലും വസിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവർക്ക് അവിടുന്ന് അവളെ സമൃദ്ധമായി നൽകിയിരിക്കുന്നു. Praise the Lord. അപ്പൊ ദൈവം തന്ന അളവിലാണ് പരിശുദ്ധാമ്മയ്ക്ക് നമ്മളിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കേൾക്കുമ്പോ പിന്നെ അതെങ്ങനെ ശരിയാവും എന്ന് ചോദിച്ചാൽ ജ്ഞാനത്തിന്റെ പുസ്തകം അത് ഒരു വിഭാഗക്കാർക്കില്ല, നമ്മൾ അവരെ കുറ്റപ്പെടുത്തണ്ട. എന്നാലും അവർ നന്നായിട്ട് വചനം പറയുന്നുണ്ട്. അതിൽ പറയുന്നു, എന്താ പറയുക, ഉന്നതത്തിൽ നിന്ന് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും നൽകിയില്ലെങ്കിൽ ആർക്ക് അവിടുത്തെ ഗ്രഹിക്കാനാവും? അപ്പൊ ഉന്നതത്തിൽ നിന്ന് ജ്ഞാനത്തെയും പരിശുദ്ധാത്മാവിനെയും. അപ്പൊ ജ്ഞാനം പരിശുദ്ധാത്മാവാണെന്ന് നമ്മൾ പറയുന്നു. പക്ഷെ എൻ്റെ ഭാഷയിൽ ഞാൻ പറയും ജ്ഞാനം പരിശുദ്ധമ്മയാ. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, എല്ലാവരും ഇപ്പൊ ചേച്ചി നീ പറഞ്ഞ പ്രധാനപ്പെട്ട ടോക്കില് ആ ബിഷപ്പ് പറഞ്ഞതുപോലെ, ആ ബിഷപ്പ് കർത്താവിനെ ഒരു നിമിഷ നേരം വേദന വന്നപ്പോൾ ഭയന്നത് അത് ആ വിശ്വസ്തതയായി കർത്താവിനോട് മാപ്പ് ചോദിച്ചു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് കർത്താവ് 365 പ്രാവശ്യം നമ്മോട് പറയുന്നു. നമ്മുടെ കഷ്ടതയുടെ ദിനാണെങ്കിലും നമ്മുടെ ഇല്ലായ്മയുടെ നാളുകളാണെങ്കിലും രോഗാവസ്ഥയിലാണെങ്കിലും കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് ഇല്ലായിരുന്നെങ്കിൽ ഈ പ്രത്യാശയോടെ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് എപ്പോഴും മറിയത്തെ പോലെ കർത്താവിൻ്റെ പാദാന്തത്തിൽ ഇരിക്കാം. നമുക്ക് അവിടുത്തെ വായിൽ നിന്നും വരുന്ന വചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. എല്ലാം ദൈവത്തോട് ചോദിച്ച് ചെയ്യാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.